ഇനി ഇത് ഇവരുടെ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള പ്ലാൻ ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇനി മനഃപൂർവ്വം എന്നെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടല്ലേ, കാരണം ഒരു ചവിട്ട് മതി തീർന്നു ഞാൻ.
അപ്പൊ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അഭിനയിക്കണ കാണുമ്പോൾ ഇതൊക്കെ ഭയങ്കര ഈസിയാണെന്ന് തോന്നുമായിരുന്നു. പക്ഷെ അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ബുദ്ധിമുട്ട് മനസ്സിലായത്.
ഇല്ല, കാരണം ഈ ഒരു ക്യാരക്ടർ ടോട്ടലി ഡിഫറെന്റ് ആണ്. കുറച്ച് കിളിപോയ ഒരു പോലീസുകാരനാണ്. അതുകൊണ്ട് വലിയ പണിയെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവർക്ക് വേറെ പരിപാടികളുണ്ട് പടത്തിൽ.
അതെ. ഉം.
ഡാർക്കാണല്ലേ?
ഉം.
ഡാർക്കൊന്നും ആര് പറഞ്ഞ ഡാർക്കാണ് ഞാൻ പറഞ്ഞു, ചെറിയ ഡാർക്ക്.
ട്രെയിലർ കാണുമ്പോൾ അറിയാലോ, കുറച്ച് ഡാർക്ക്.
എല്ലാ interview ഇത് മാത്രം കട്ട് ചെയ്തെടുത്ത് നമുക്ക് നല്ല നല്ല കണ്ടന്റ് കിട്ടും.
റിയാക്ഷൻ മാത്രമല്ലേ.
മലയാളം മൂവി കാണാൻ പോവാന്ന് പറയുന്നത് ഇപ്പൊ അവർക്ക് റെഗുലർ മൂവി കാണുന്ന പോലെ. That is such a nice change.
Once upon a time in കൊച്ചിയുടെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മുടെ കൂടെയുള്ളത് arjun asokan, devika sanjay, mubin raffi. എന്താണ് once upon a time in Kochi?
Super time Kochi എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ടൈറ്റിൽ. നാദിർഷിക്ക റാഫിക്ക കോമ്പിനേഷനിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പടമാണ് അത്. മുബിൻ ലീഡായിട്ട് ആദ്യമായിട്ട് വരുന്ന ഒരു പടം. ദേവിക മൂന്നാമത്തെ പടമല്ലേ, നാലാമത്തെ പടം, മൂന്നാമത്തെ പടം. പിന്നെ ഞാൻ ഒരു പോലീസ് ഓഫീസറായിട്ട് വരുന്ന ഒരു പടമാണ്.
നിന്റെ
ആദ്യമായിട്ടാണോ?
ഇല്ലല്ല, പ്രൊമോഷൻ കിട്ടിയിട്ട് ആദ്യമായിട്ടാണ്
ആ ശരിയാ, ഇതിൽ എസ് ഐ ആയിട്ടാണല്ലേ?
എസ് I ആയിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഈ പോലീസ് വേഷം? അതൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ റെഫറൻസുകൾ മറ്റോ എടുത്തിട്ടുണ്ടായിരുന്നു മുൻ പടങ്ങളിൽ നിന്നൊക്കെ?
ഇല്ല, കാരണം ഈ ഒരു ക്യാരക്ടർ ടോട്ടലി ഡിഫറെന്റ് ആണ്. കുറച്ച് കിളിപോയ ഒരു പോലീസുകാരനാണ്. അതുകൊണ്ട് വലിയ പണിയെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല.
ആ മറ്റേ ട്രെയിലറിലെ you are under arrest
ആ മനസ്സിലായില്ല, ഒരു ക്യാരക്ടർ മനസ്സിലായില്ല.
ആ ആ ലെവലാണ്,
ആ അങ്ങനത്തെ ഒരു ടൈപ്പ് പോലീസ് ക്യാരക്ടറാണ്. അപ്പോൾ അടിപൊളിയാണ്. പിന്നെ നാഷിക്കയുടെ ഒരു ടൈപ്പ് ഓഫ് പടങ്ങളുടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ടോട്ടലി ഡിഫറെൻറ്റ് പരിപാടിയാണ്. കാരണം ബാക്ക് ടു ബാക്ക് കോമഡി അല്ല. ഈ പടത്തിലെ എല്ലാ ഇമോഷൻസും മിക്സ്ഡ് ആണ്. ഇപ്പോൾ സെൻറ്റി സെൻറ്റിമെൻറ്റ് സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, ത്രില്ലർ ഭാഗങ്ങളുണ്ട്, പിന്നെ കോമഡി ഉണ്ട്. ഇല്ലാന്നൊരിക്കലും പറയാനില്ല. കാരണം എന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കോമ്പിനേഷനാണ് നാദിർഷിക്ക റാഫിക്ക് വരുമ്പോൾ എന്തായാലും കോമഡി സീക്വൻസ് ഉണ്ടാവുന്നത്. പക്ഷെ ബാക്ക് ടു ബാക്ക് കോമഡി അല്ല ഈ പടം. അപ്പോൾ അങ്ങനെ വരുന്നൊരു പടമാണ്. പാട്ട്, ഡാൻസ് എല്ലാം ഉണ്ട്, എല്ലാം ഒത്തൊന്നിച്ച് വന്നൊരു പാക്കേജാണ്.
ഒരു ഫുൾ പാക്കേജാണ്. ഇപ്പോൾ മുബിൻ ആദ്യത്തെ സിനിമയാണ്, എങ്ങനെയുണ്ടായിരുന്നു നാദിർക്കയുടെ
അതെ
ആദ്യത്തെ സിനിമ ആസ് ആൻ ആക്ടർ.
കൂടെ ആസ്
കുറേ പടങ്ങൾ അവൻ അസിസ്റ്റന്റ് അസോസിയേറ്റഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്? അതെ അതെ. അപ്പോൾ ആക്ടറായിട്ട് ആദ്യമായിട്ട് ഡെബ്യൂ ചെയ്യുമ്പോൾ അത് നാദിർക്കയുടെ കൂടെയാണ്, അതേപോലെ റാഫിക്കയുടെ സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അതെ, ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ആ, എന്താ പറയുക, ഇങ്ങനെ ഒരു ലേണിങ് പ്രോസസ്സാണല്ലോ ഇത്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും, അപ്പോൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അഭിനയിക്കണ കാണുമ്പോൾ ഇതൊക്കെ ഭയങ്കര ഈസിയാണെന്ന് തോന്നുമായിരുന്നു. പക്ഷെ അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. അപ്പോൾ അപ്പോൾ അത് ഗൈഡ് ചെയ്യാൻ നാസിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് നിന്ന്. ഇപ്പോൾ എന്താ നമ്മൾ എന്തെങ്കിലും ഒരു സീനിൽ പെട്ടെന്ന് രണ്ട് മൂന്ന് ടേക്സ് എക്സ്ട്രാ ഒക്കെ പോയി കഴിഞ്ഞാൽ അതിങ്ങനെ ചെയ്താൽ മതി. ആ, പിന്നെ ഡയലോഗ്സ് ഇപ്പോൾ ഇവര് സ്പോട്ടിൽ ഇംപ്രവൈസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നമുക്ക് പലപ്പോഴും സ്ക്രീൻ മറ്റേ സീൻ പഠിച്ചിട്ട് പ്രിപ്പയർഡ് ആയിട്ട് സെറ്റിൽ വരുമ്പോഴേക്കും അത് മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ നാസിക്ക് ഡയലോഗ് വേറെ ചേഞ്ചസ് വന്ന് ഇത് ഇനി ഒന്നും കൂടി ആ, പഠിച്ച് ഭയങ്കര നാച്ചുറലായിട്ട് പറയാൻ ശ്രമിക്കണം. അപ്പോൾ അങ്ങനെ ചെറിയ കൺഫ്യൂഷനൊക്കെ വരുമ്പോൾ പുള്ളി അത് ഭയങ്കര എങ്ങനെയാണ് അത് ക്രാക്ക് ചെയ്യുക എന്നൊക്കെയുള്ള കുറേ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ കുറേ പരിപാടികൾ ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയും. ഇതൊക്കെ ആ, ഒരു ആസ് എൻ ആക്ടർ അത് കൂടാണ്ട് ആസ് എൻ ഇൻഡിവിജ്വലും എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഒരു പല സ്ഥലത്തും എനിക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ട് ഉള്ളപോലെ തോന്നിയിട്ടുണ്ട്.
പിന്നെ ദേവികയുടെ ആദ്യത്തെ രണ്ട് സിനിമകൾ ഞാൻ പ്രകാശൻ, മകൾ, അത് കഴിഞ്ഞ് ഇതിലേക്ക് സത്യനന്തിക്കാട് ചിത്രങ്ങളായിരുന്നു രണ്ടും.
അതെ
അത് കഴിഞ്ഞ് നേരെ നാദിർക്കയുടെ സിനിമയിലേക്ക്.
അതെ
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ട്രാൻസിഷൻ? എങ്ങനെയുണ്ടായിരുന്നു ആ സെറ്റും വൈബും എല്ലാം?
ആ അതെ. ഞാനിപ്പോൾ പറഞ്ഞു ഓൾറെഡി, പക്ഷേ ബേസിക്കലി സത്യൻ സാറിൻ്റെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു എങ്ങനെയാണ് ഒരു വേറൊരാളുടെ സെറ്റ് എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ നാദിർഷ സാറിൻ്റെ അടുത്ത് വന്നപ്പം ഭയങ്കര സിമിലർ ആയിരുന്നു, അറ്റ് ഹോം പോലെയായിരുന്നു അറ്റ്മോസ്ഫിയർ. അത് ഭയങ്കര കംഫർട്ടബിൾ ആക്കും നമ്മൾ ആക്ട് ചെയ്യുമ്പം. You not on your toes, you not like constantly thinking about anything. It's fun, it's it's good work, it's fun, it's exciting. ആ പോയിന്റ് രണ്ടിടത്തും ഒരേപോലെ ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് കഥകളുണ്ടാവും സെറ്റിൽ. സത്യൻ സാറിൻ്റെ ആണെങ്കിൽ അതേപോലെ തന്നെ സിമിലർ ആയിരുന്നു ഇവിടെയും, നാദിർഷ സാറിൻ്റെ ആണെങ്കിലും. എനിക്ക് തോന്നുന്നു as a set the working is quite similar. പക്ഷേ സത്യൻ സാറിൻ്റെ എന്ന് പറയുമ്പോൾ ഒരു വേറെ വൈബാണ്, നാദിർഷ സാറിൻ്റെ ഒരു വേറെ വൈബാണ്. പക്ഷെ പിന്നെ ഇവരൊക്കെ വന്നപ്പോഴത്തേക്ക് വാസ് റിയലി ഫൺ.
വേറെ വൈബായി.
അതെ.
അതെ, വേറെ വൈബായി.
മൊത്തം ഒരു വേറെ വൈബ്. എനിക്ക് കോമ്പിനേഷൻ ഉണ്ടോ? നിങ്ങൾ എല്ലാവരും ഉള്ളു, നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് വരുന്ന സീൻ ഒരുപാടുണ്ട് അല്ലേ?
കോമ്പിനേഷനേ ഉള്ളൂ. ആ, എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ ഇവരായിട്ടാണ്.
ഓക്കെ
അപ്പം അങ്ങനെ. പക്ഷെ ഇവർക്ക് വേറെ പരിപാടികളുണ്ട് പടത്തിൽ.
ഓക്കെ, ഡാർക്കാണല്ലേ?
അതെ
ഡാർക്കൊന്നും ആര് പറഞ്ഞ ഡാർക്കാണ് ഞാൻ പറഞ്ഞു, ചെറിയ ഡാർക്ക്, പക്ഷേ രസ രസമുള്ളൊരു പരിപാടിയാണത്.
ട്രെയിലർ കാണുമ്പോൾ അറിയാലോ, കുറച്ച് ഡാർക്കൊക്കെ, ചെറിയ കുറച്ച് ഡാർക്കാണ്.
ഡാർക്കല്ല, ത്രില്ലിംഗ് ആണ് പരിപാടി.
ഉം.
അതിൽ ഈ ഹ്യൂമറൂടെ വരുന്നുണ്ട്.
ഹ്യൂമർ ഉണ്ട്, ഇല്ല എന്നല്ല പറയണത്, പക്ഷേ മൊത്തം ഹ്യൂമറിലല്ല പറഞ്ഞു പോണേ,
ആ ആ
ഉം.
അതിൻ്റെതായ സീരിയസ്നെസ്സിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്.
പ്രത്യേകിച്ച് റാഫിക്കയും നാദിർക്കയും ഒരുമിച്ച് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ
പിന്നെ ഞങ്ങൾക്ക് ഇത് മൂന്ന് പേരിൻ്റെ മെയിൻ ഘടകം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വില്ലനാണ്,
അതെ
ആ
ഉം, ഉം, ഉം.
ശിവജിത്ത് ഏട്ടനാണ് ഞങ്ങളുടെ വില്ലൻ. അപ്പോൾ അങ്ങനത്തെ ഒരാളെ ഏറ്റുമുട്ടണമെങ്കിൽ മിനിമം ഒരു മൂന്ന് നാല് പേരെങ്കിലും വേണം.
ഓക്കെ,
വേണം.
അതെ
ഒരു കോമൺ വില്ലനാണല്ലേ?
കോമണാ.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കും
അതെ അതെ.
അതെ അതെ അതെ, അങ്ങനെ ആവാം, ആവാതിരിക്കാം.
ആൻറ്റഗോണിസ്റ്റ് പുള്ളിയാണ്.
അതെ.
ആയിരിക്കും അങ്ങനെ, അത് സിനിമ കണ്ടറിയണം.
ഉം. അതെ,
അങ്ങനെ അല്ലാന്ന് തോന്നല്ലേ?
ചെറുതായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കഥയിൽ ഏകദേശം അതുപോലത്തെ ഒരു പരിപാടിയായിരുന്നു. പക്ഷെ
ആ, ഞാൻ കേട്ടതിൽ അങ്ങനെ ആയിരുന്നു.
ആ വ്യത്യാസമുണ്ട് ബ്രോ,
അതെ.
രണ്ട് പടമാണോ?
എന്താ മിസ്ഡിറക്ഷൻ?
പറയാൻ പറ്റില്ല.
അപ്പോൾ
ചളാക്കണ്ട.
അപ്പം ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണോ അതോ നിങ്ങളുടെ കൺഫ്യൂസ്ഡ് ആണ്?
ഏ
എന്താ ഉദ്ദേശിച്ചതെന്ന് കറക്റ്റ്.
സത്യം പറഞ്ഞ ഇപ്പൊ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, ഇത് എങ്ങോട്ട് പോണേന്ന് മനസ്സിലാവില്ല.
ഇപ്പം ഇപ്പം റാഫിക്ക എഴുതുന്നു, നാദിർക്ക ഡയറക്റ്റ് ചെയ്യുന്നു. ആ സിനിമയിലേക്ക് കോള് വന്നപ്പോൾ എന്തായിരുന്നു ഒരു എക്സ്പെക്റ്റേഷൻ? എന്തായിരുന്നു ഇങ്ങനെ ഒരു പടമാണ്?
ഞാൻ ഫസ്റ്റ് എക്സ്പെക്ട് ചെയ്തത് ഒരു ബാക്ക് ടു ബാക്ക് കോമഡി പടം ആയിരിക്കും എന്നാണ് ഒബ്വിയസ്ലി എക്സ്പെക്ട് ചെയ്തത്.
കോമഡി. അതെ,
പക്ഷേ എന്നെ വിളിച്ച ആദർശിക്ക് വിളിച്ചത്. അപ്പൊ ആ സമയത്ത് നാട്ടിലെത്തിയിട്ട് കാണാൻ നാഷിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത് റാഫിക്കയുടെ വീട്ടിലേക്കാണ്. അപ്പോഴാണ് അവിടെ വെച്ചാണ് മുബിനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ റാഫിക്കാണ് എൻ്റെ അടുത്തൊരു ബേസിക് സ്ട്രക്ചർ ഈ പടത്തിൻ്റെ കഥ പരിപാടി പറഞ്ഞ് എൻ്റെ ക്യാരക്ടർ മൊത്തം പരിപാടി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പം എനിക്ക് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയി. കാരണം വെച്ചാൽ ചെറിയ നൊസ് പരിപാടിയുള്ളൊരു പോലീസുകാരനൊക്കെ ആകുമ്പോൾ രസമായിരിക്കുമല്ലോ. കാരണം സ്വാഭാവികമായി പോലീസുകാർ എപ്പോഴും ഫിറ്റും നല്ല
മെന്റലി സ്റ്റേബിൾ.
മെൻ്റലി സ്റ്റേബിൾഡ് ആണ്. പക്ഷേ ഞാൻ മെൻ്റലിയൊക്കെ സ്റ്റേബിൾഡ് ആണ്, പക്ഷെ ഇടയ്ക്ക് ആ സ്റ്റെബിലിറ്റി ഒന്ന് നഷ്ടപ്പെടുമെന്നുള്ളൂ ഇടയ്ക്ക്.
ഇടയ്ക്ക്.
പക്ഷേ രസമുണ്ട്, എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ വളരെ അടിപൊളിയായിരുന്നു. ലൊക്കേഷൻ വൈസ് ആയാലും ഇപ്പം നാഷിക്കാനൊക്കെ ചെറുപ്പം തൊട്ട് കാണുന്നതുകൊണ്ട് നമ്മളാരും ആ രീതിക്ക് തന്നെയാണ് കെയർ ചെയ്യണത് എല്ലാവരും. പിന്നെ ശിവജിത്തേട്ടനായിട്ട് വർക്ക് ചെയ്യാൻ അടിപൊളിയായിരുന്നു. ഞങ്ങളെ തമ്മിലുള്ളൊരു കോംബോ, ഒരു ഒരു ഏരിയ തൊട്ട് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരാണ് കോംബോ. അപ്പോൾ അത് അടിപൊളിയായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പം പടത്തിൽ കണ്ട പോലെ ചെറിയ ഫൈറ്റ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ കട്ട് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കും, ആക്ഷൻ പറഞ്ഞാൽ നല്ല ഇടിയാണ് തമ്മിൽ. ആ ചങ്ങാടി ഇടിയൊക്കെ കൊണ്ട് ഞാൻ അറിയാണ്ട് ഞാനൊരു ഒരു ഷോട്ടിൽ എൻ്റെ കൈ അറിയാണ്ടൊന്ന് ഇവിടെ കൊണ്ട് മഴയത്താണ്, അപ്പോൾ കാണുമല്ലോ അവര് അതൊക്കെ. അത് കഴിഞ്ഞിട്ടുള്ള ഷോട്ട് എന്നെ ചവിട്ടിക്കൂട്ടുന്നതാണ്. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇനി മനഃപൂർവ്വം എന്നെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടല്ലേ, കാരണം ഒരു ചവിട്ട് മതി തീർന്നു ഞാൻ. പക്ഷെ അട്ടി അങ്ങനത്തെ അങ്ങനെ എടുക്കുന്ന ഒരാളല്ല ശിവചേട്ടൻ. അപ്പൊ അതുകൊണ്ട് പക്ഷെ അതിനുമുമ്പ് മൂന്ന് ഒരു ആറ് ദിവസം ദിവസം മുമ്പ് ഷൂട്ട് തുടങ്ങിയതാ ഫൈറ്റ്. അപ്പൊ അന്നൊന്നും ഈ മിസ്റ്റേക്ക് പറ്റിയില്ല. അവസാനത്തെ ഒരു ഷോട്ട് സിംഗിൾ ഷോട്ടായിരുന്നു, ഒരു ലെങ്തി ആയിട്ട്. അപ്പൊ അതിനറിയാണ്ടൊന്ന് മിസ് ജഡ്ജ്മെന്റ് മാറിയിട്ട് കൊണ്ട്.
കൈ
അപ്പോൾ എൻ്റെ പേടി അതായിരുന്നു. പക്ഷെ അടിപൊളി മച്ചനാണ് ശിവചേട്ടൻ. അപ്പോൾ അതുകൊണ്ട് അടി നീറ്റായിട്ട് പരിപാടി ചെയ്യാൻ പറ്റി.
ഇപ്പോൾ മുബിൻ എങ്ങനെയാണ് പടത്തിലേക്ക് വരുന്നത്? എങ്ങനെയാണ് ഇതിലേക്ക് ആദ്യം ബ്രീഫ് കിട്ടുന്നത്? എന്ത് ബ്രീഫാണ് തന്നത്?
ഇത് ആ, എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഒരു കറക്റ്റ് ബ്രീഫ് കിട്ടിയിട്ടില്ല. ഇത് ആക്ച്വലി ഞാൻ ഞങ്ങൾ ഞാനും സൈലക്സ് സൈലക്സ് എബ്രഹാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ പടത്തിൻ്റെ പ്രൊജക്ട് ഡിസൈനർ ഉണ്ട്. ഞാനും സൈലക്സ് ചേട്ടനും കഴിഞ്ഞ പടത്തിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാനാണ്. അപ്പോൾ സൈലക്സ് ചേട്ടൻ ഡയറക്ടർ ആവാനുള്ള പ്ലാൻ, ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പടം പ്ലാൻ ചെയ്യാം, എന്നെ വെച്ച് അഭിനയിപ്പിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സൈലക്സ് ചേട്ടൻ ഒന്ന് രണ്ട് കഥകളൊക്കെ പറഞ്ഞ് ഇൻട്രസ്റ്റിംഗ് ആണ്. സൈലക്സ് എന്ന് വെച്ച് വാപ്സിൻ്റെ അടുത്ത് നിന്ന് ഒരു സ്ക്രിപ്റ്റ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കുറേ ആളെ ചോദിക്കണം, തന്നിട്ടില്ല ഇതുവരെ, സൈലക്സ് ചേട്ടൻ തന്നെ ഒന്ന് ചോദിച്ചു നോക്ക്, ചിലപ്പോൾ കിട്ടും, ഞാൻ നായകനാന്ന് പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ചോദിച്ച് അങ്ങനെ അങ്ങനെ വന്നപ്പോഴാണ് സൈലക്സ് ചേട്ടൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ മുബിനെ വെച്ചിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ വാപ്സി അങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പോൾ പക്ഷേ സൈലക്സ് ചേട്ടനാണ് ഒന്ന് കൺവിൻസ് ചെയ്തെടുക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം നാദിർഷക്ക് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ചോദിച്ചു വാപ്സിയെടുത്ത് അഭിനയിപ്പിച്ചൂടെ, ഞാൻ നാദിർഷക്കാണ് നേരത്തെ ചാൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലൊരു സംഭാഷണം ഉണ്ടായി ഇങ്ങനെ. അപ്പോൾ വാപ്സി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നാദിർഷ അഭിനയിപ്പിക്കും, നിങ്ങളൊരു ന്യൂ ഫേസിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നാദിർഷക്ക് പറഞ്ഞാൽ റാഫിക്ക് സ്ക്രിപ്റ്റാണ് ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. തമാശക്ക് പറഞ്ഞു വിട്ടാ, പക്ഷെ ഞാൻ ഭയങ്കര കാര്യമായിട്ട് എടുത്തത്. അങ്ങനെ സൈലക്സ് ചേട്ടൻ നാദിർഷക്കായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഇവർ രണ്ടുപേരെ ഒരുമിച്ച് ഒരു പ്രൊജക്റ്റിലോട്ട് എത്തിക്കാൻ പറ്റുമോ, അതിൽ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രോസസ്സ് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ജോലി കഴിഞ്ഞു. പിന്നെ ഷൂട്ട് വന്ന് അഭിനയിക്കുക, ചെയ്യുക, പോവുക, അതാണ്.
റാഫിക്ക് എന്തെങ്കിലും ടിപ്സ് തന്നിട്ടുണ്ടായിരുന്നോ?
അഭിനയിക്കണോ?
ആ,
ഇല്ല ഇല്ല, ഒന്നും അല്ല.
ഇല്ല, റാഫിക്കയുടെ ലുക്ക് തന്നെ നല്ല രസമാണല്ലോ.
ലാസ്റ്റ് എൻ്റെ അടുത്ത് ഷൂട്ട്.
അതെ,
അപ്പോൾ വാപ്സിക്ക് ബേസിക്കലി ഞാൻ എൻജിനീയറിങ് പഠിക്കണം അതൊക്കെയായിരുന്നു ആഗ്രഹം.
ഇതിലേക്ക് വരുന്ന താല്പര്യമില്ല.
അത് അങ്ങനെ ഭയങ്കര സപ്പോർട്ടിങ് അല്ല. പിന്നെ എൻജിനീയറിങ് പഠിക്കണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായി, പറ്റാത്തതുകൊണ്ട് നിർത്തിയതാണ്. പിന്നെ പിന്നെ നമുക്കൊരു ഒരു പാഷൻ കിടക്കണത് സിനിമയിലാണ്. ഇപ്പോൾ ഏത് ഇതാണെങ്കിലും, ഇപ്പോൾ ബിഹൈൻഡ് the camera ആണെങ്കിലും അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആണെങ്കിലും ഫ്രണ്ട് ഓഫ് the camera ആണെങ്കിലും ഒരു ഒരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, ആ ഒരു പ്രോസസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവരൊന്നും അത്ര സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നമ്മൾ ഇതിൽ തന്നെ പിടിച്ച് നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വർക്കൗട്ടാക്കാൻ നോക്കുന്നത്.
അപ്പോൾ ദേവികയുടെ ക്യാരക്ടർ എന്തായിരുന്നു?
റാഫി സാറിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കഥ കേട്ടത്. ഫുൾ കഥ കേട്ടിട്ടാണ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായത്. ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഓൾറെഡി, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് മോട്ടീവ്. ഇതുവരെ കേട്ട പോലത്തെ ഒരു ക്യാരക്ടറല്ല. ഇത്തിരി എന്താണ് എന്താ കറക്റ്റ് വാക്ക് എന്താ എനിക്ക് അറിഞ്ഞൂടാ. ഇത്തിരി you'll think that it's a lil out of place എന്താണോ ആക്ഷൻസ് അങ്ങനെ. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു നമ്മൾ വിചാരിക്കൂല. ആ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെയാണ് പറഞ്ഞു പോണേ. പക്ഷെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എനിക്ക് മോട്ടീവ്സ് ആയിരുന്നു ജാനകി എന്ന് പറയുന്ന ക്യാരക്ടറുടെ. പിന്നെ ട്രാവലും is really nice. പിന്നെ എനിക്ക് ചെറുതായ ഒരു അടി കൊടുക്കാൻ തോന്നുന്ന പോലത്തെ ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്. ഇപ്പൊ ടീനയാണെങ്കിലും ഒരു ഇത്തിരി ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ശരിയാവുന്നുള്ള പോലത്തെ ക്യാരക്ടേഴ്സ്
അതെ,
അത് റിയൽ ലൈഫിലും അങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നുന്നത്.
ആയിരുന്നു.
അതുകൊണ്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, നാച്ചുറൽ.
അതുകൊണ്ട് റിലേറ്റ് ചെയ്ത് അഭിനയിക്കാൻ
പറയട്ടെ, പറയണ്ട,
ഏതാ
എന്താ അത്?
പറ പറഞ്ഞോ
ഇല്ല പറഞ്ഞു, ഇല്ല പറഞ്ഞു,
ഏത്?
പറയുന്നേ.
ഇല്ല പിന്നെ എന്താ ആ, ആ, അപ്പൊ ആ, അപ്പൊ ചെറിയ അങ്ങനത്തെ ട്വീക്സ് ഒക്കെ ഉണ്ട്, പേഴ്സണാലിറ്റി ട്വീക്സ്.
പറ.
ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ക്യാരക്ടർ. ഒരു മോട്ടീവ്സ് ആണ് ഏറ്റവും എനിക്ക് കാണുമ്പോൾ മനസ്സിലാവും അതെന്താണെന്നുള്ള ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ ഈ കോമഡി എന്ന് പറയുന്ന ഒരു എലിമെന്റ് എന്തായാലും ഉണ്ട്, എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നാദിർഷ സാറിന്റെ മൂവീസ് ആണെങ്കിലും കോമഡി കൂടെ ആണെങ്കിലും ഒരു സീരിയസ് പോയിന്റ് ഓഫ് വ്യൂ എന്തായാലും ആ സിനിമയിൽ ഉണ്ടാവും എപ്പോഴും. ഇപ്പം അമർ അക്ബർ അന്തോണി ആണെങ്കിലോ അല്ലെങ്കിൽ കട്ടപ്പനയാണെങ്കിലോ ഒരു ഒരു ഗ്രിപ്പിംഗ് പോയിന്റ് ഓഫ് വ്യൂ ആ സ്റ്റോറിയിലുണ്ട് എപ്പോഴും. അപ്പോൾ കോമഡിയിൽ കൂടെ കഥ പറയുന്നു എന്നേ ഉള്ളൂ, അവരും സീരിയസ് മാറ്റേഴ്സ് തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതിലും ഉണ്ട്, ഒരു സീരിയസ് ഇഷ്യൂ തന്നെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് അതിന് വേണ്ടി സ്റ്റാൻസ് എടുക്കുക, അതിന് അഗേൻസ്റ്റ് ടേക്ക് എടുക്കുക, അങ്ങനെയൊന്നുമല്ല. അതിൽ അവരുടേതായൊരു ഹ്യൂമറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരു അവരുടേതായ ഒരു വേ ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ആണ്. പക്ഷെ ഇൻട്രസ്റ്റിംഗ് ആണ് കാണുമ്പോൾ. ഇപ്പോൾ
മൊത്തത്തിൽ ആദ്യത്തെ രണ്ട് ക്യാരക്ടറിൽ നിന്ന് ഒരു
ആ അതെ, ഒരു വലിയ കുട്ടിയാണ്, ഒരു വലുത കുട്ടി വലുതായ ഒരാളാണ്, വലുതായ ഒരാളാണ്. പിന്നെ
രണ്ടാമത്തെ വട്ടമാണ് ഇത്. ഇത് ഇതല്ലേ എല്ലാ ഇന്റർവ്യൂവിലും ഇത് മാത്രം കട്ട് ചെയ്തെടുത്ത് നമുക്ക് വല്ലാത്ത നല്ല കണ്ടന്റ് കിട്ടും.
രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. റിയാക്ഷൻ മാത്രമല്ല,
രണ്ടാമത്തെ ഇന്റർവ്യൂല അടുത്തത് എന്തായാലും എക്സ്പെക്ട് ചെയ്യാം.
അതെ,
ഇനി ഇത് ഇവരുടെ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള പ്ലാൻ ആണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
എനിക്കറിയാൻ പാടില്ല എന്തായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്.
വലിയ കുട്ടി.
വലിയ കുട്ടിയാണ്.
അപ്പോ ആ ഒരു ആ ഒരു ഇതുണ്ട്, കുട്ടി ക്യാരക്ടറിന്ന് മാറി ഒരു വലിയ ആളെ ക്യാരക്ടർ. അപ്പോൾ അതായിരുന്നു എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിലെല്ലാവർക്കും അതായിരുന്നു കൺഫ്യൂഷൻ, ഇവള് ഇത്രയൊക്കെ വലുതായി ഒന്നും ചെയ്യാൻ മാത്രം അത്. പക്ഷേ അപ്രോപ്രിയേറ്റ് ആണെന്ന് തോന്നുന്നു ഏജ് വൈസ് ആണെങ്കിൽ, ക്യാരക്ടർ വൈസ് ആണെങ്കിൽ എനിക്കങ്ങനെ I didn't feel I was out of place, so that is there. അപ്പം it was really fun. It was എന്താ ഒരു ആ ക്യാരക്ടർ ആവാന്ന് പറയുന്നൊരു സിറ്റുവേഷൻ is fun. എനിക്കതാ തോന്നുന്നു.
മുബിൻ, റാഫിക്ക ഇടയ്ക്കൊരു ഇന്റർവ്യൂവിൽ, ഞങ്ങളുടെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ യൂത്തിന്റെ ഒരു പൾസ് അറിയണമെങ്കിൽ മക്കളോടൊക്കെ തന്നെയാണ് ആദ്യം കഥ പറയുക, എന്നിട്ട് അവർ വളരെ ബ്ലണ്ടായിട്ട് അവർ അതിന് ക്രിട്ടിസൈസ് ചെയ്യും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഉം. ഉം. ഉം.
അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് ഈ സിനിമയുടെ കാര്യത്തിൽ?
സിനിമേൻ്റെ കാര്യത്തിൽ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഡിസ്കഷൻസ് ആണ്. ഇപ്പോൾ എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ വാപ്പിച്ചൊരു കഥ പറയുമ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ ഞാനും എൻ്റെ അനിയന്മാരൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, പക്ഷെ എന്താ സൊല്യൂഷൻ നമുക്ക് പറയാൻ ആ ഒരു ഇതില്ല.
ഇത് പ്രോബ്ലം ആണെന്ന് പറയാം.
അതെ അതെ, സൊല്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊക്കെ ഇപ്പൊ എഴുതി തുടങ്ങി.
അങ്ങനെ.
അപ്പോൾ പക്ഷെ അങ്ങനെ ഞങ്ങൾ പറയണൊന്നും കറക്റ്റ് ആവണമെന്നില്ല. ചിലപ്പോൾ പ്രോബ്ലം ആണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ തിയേറ്ററിൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് വർക്ക് ആവണം. അതിൻ്റെ ഓപ്പോസിറ്റും നടക്കും.
അപ്പോൾ ബാക്കിയായിട്ട് ഭയങ്കര ഏ അതെ.
പ്രഡിക്റ്റബിൾ പ്രഡിക്റ്റബിൾ അല്ല ഒന്നും. ഇപ്പോൾ ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആ ഒരു കാര്യമുണ്ട്, നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ ഒന്നും. എസ്പെഷ്യലി മലയാളി ഓഡിയൻസ് ഒരുപാട് കൂടുതൽ വെൽക്കമിങ് ആണ്, കൂടുതൽ എക്സ്പെരിമെന്റൽ കാര്യങ്ങൾക്കാണെങ്കിലും ഒരുപാട് വെൽക്കമിങ് ആണ്. അതൊരു it is such a positive change. ഞാൻ പഠിക്കുന്ന ബാംഗ്ലൂരാണ്. അപ്പോൾ ഇപ്പോൾ ആ ഒരു വേവ് ഓഫ് മലയാളം ഫിലിം എല്ലായിടത്തും എത്തി, എല്ലാ എല്ലാവരും അത്രയും ഇൻവോൾവ് ആണ് ഉം, മലയാളം ഫിലിംസിൽ. ആ ഒരു ആ ഉണ്ടായിരുന്നു, മുന്നേ ഉണ്ടായിരുന്നു. മലയാളം മൂവീസ് കാണുന്ന ഒരു കുറച്ചും കൂടി ഒരു എലീറ്റ് മൂവി ടേസ്റ്റ് ഉള്ളവർ കാണുക, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ. പക്ഷെ ഇപ്പം റെഗുലർ ഓഡിയൻസ് ആണ് എല്ലാവരും.
ഇപ്പം ആ മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും കഴിഞ്ഞോടെ പരിപാടി മാറി.
അതെ, റെഗുലർ ഓഡിയൻസ് ആണ് അവിടെ എല്ലാവരും. കോളേജ് മേറ്റ്സ് ഒക്കെ ആരൊക്കെയാണെങ്കിലും എല്ലാവരും മലയാളം മൂവി കാണാൻ പോവാന്ന് പറയുന്നത് ഇപ്പൊ അവർക്ക് റെഗുലർ മൂവി കാണുന്ന പോലെ. That is such a nice change. ആ ഒരു സ്പേസ് മലയാളം മൂവീസിനുള്ളത് I am really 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 glad, and it is also because of the quality of the content that we produce. ആ അതിനോ ഏഹ് അതിനോടുള്ളൊരു റെസ്പെക്റ്റും ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിന് ജസ്റ്റിസ് ചെയ്യണം എന്നുള്ളൊരു കാര്യമുണ്ട്. എന്തായാലും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഇപ്പോൾ മലയാളം സിനിമയ്ക്ക് ഉണ്ട് എന്നാണ്. പക്ഷെ അതെന്നാലും ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആ responsibility can weigh you down, അതുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും ഫ്രീ ആയി തിങ്ക് ചെയ്ത്.
ഇപ്പം ഓൾറെഡി ഇതിന്റെ ഒരു പീക്ക് ടൈമിൽ നിൽക്കുകയാണ്, ഒരുപാട് പേര് തിയേറ്ററിലേക്ക് വരുന്നുണ്ട്.
അതെ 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 അതെ
ഈ ഒരു പീക്ക് ടൈമിൽ, മലയാള സിനിമയുടെ പീക്ക് ടൈമിൽ ഈ സിനിമ വരുമ്പോൾ അത് വളരെ പോസിറ്റീവായിട്ട് തന്നെയല്ലേ നിങ്ങൾ എടുക്കുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ചെയ്തൊരു പടം റിലീസാകുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്.
അതെ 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 കാര്യമാണ്. അതെ,
കാരണം ഇപ്പം ചെയ്ത് തീർക്കാൻ പറ്റാത്ത കുറേ പടങ്ങളുണ്ട്. ഞാൻ ചെയ്തിട്ട് പോലും ഫണ്ട് ഇഷ്യൂസ് വന്നിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത്. അങ്ങ ഇപ്പം നമുക്ക് ഒരു ഒരു പടം അത്രയും വൃത്തിയായിട്ട് ഫുൾ ഒരു ടീമോടെ നല്ല പ്രോപ്പറായിട്ട് പ്രശ്നങ്ങളില്ലാണ്ട് തീർക്കുക എന്നുള്ളത് ആദ്യത്തെ മേജർ മേജർ ഘടകമാണ്. ഫണ്ട് ഇഷ്യൂ വരാണ്ട് അത് പോസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് അടുത്ത പ്രൊസീജിയറാണ്. അത് ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. പടം റിലീസാവും എന്ന് പറയുമ്പോൾ തന്നെ വലിയ ഭാഗ്യമാണ് നമ്മളെ പോലെ ആർട്ടിസ്റ്റിന് എല്ലാവർക്കും. അപ്പോൾ അത് ഹാപ്പി ആയിട്ട് തന്നെയല്ലേ നമ്മൾ എടുക്കണ്ട, അല്ലാണ്ട് സങ്കടപ്പെട്ടിട്ട് ഇരുന്നിട്ടൊരു കാര്യമില്ലല്ലോ.
സങ്കടമൊന്നുമില്ല, എനിക്ക് സങ്കടം.
ആ അല്ല പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് തന്നെയല്ലേ
അതന്നെ പോസിറ്റീവ്.
അതെ, പോസിറ്റീവ്
എടുക്കണമെന്ന് വെച്ചാൽ
അതെ, ഒരു ആ, ഇപ്പം ഓവർ എക്സ്പെക്ടേഷനുമായിട്ട് സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു
ആണ്. ഉം. അത് ആ ആ ഒരു അതെനിക്ക് തോന്നുന്നു ആ എക്സ്പെക്ട്
എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാർ പോലെ ഇരിക്കും.
അതെ.
ചെയ്യുന്ന ആൾ അണ്ടർസ്റ്റാൻഡബിൾ ആണ് ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ വരുന്നത്. പക്ഷേ it is better that you go with a blank mind.
നമ്മൾ പടത്തിൻ്റെ ഒരു ക്യാ- ഒരു പരി- ഒരു ക്യാരക്ടർ അറിയിക്കുന്നത് നമ്മുടെ പോസ്റ്റേഴ്സും ട്രെയിലറും പാട്ടുകളും വെച്ചിട്ടാണ്. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കാർ ജഡ്ജ് ചെയ്തിട്ട് വരിക എന്നാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പടത്തിനോട് അനുയോജ്യമായിട്ടുള്ള പരിപാടികൾ കൊടുക്കുകയാണെങ്കിൽ അത് ജഡ്ജ് ചെയ്തിട്ട് ആൾക്കാർ വരും. അപ്പോൾ എന്തായാലും ആൾക്കാർ അത് പീസ്ഫുള്ളായിട്ട് എടുക്കുള്ളൂ എന്ന് വിചാരിക്കും.